പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മനോഹറിന്റെ ചതികൾ അപ്രതീക്ഷിതമായി കണ്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ശാരി. ഇതേ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന ശാരിക ഇനി ഈ ചതി എങ്ങനെയാണ് മകളറിഞ്ഞാൽ പ്രതികരിക്കുക എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. രാഹുൽ ഇത്രയും നാൾ പറഞ്ഞതെല്ലാം സത്യമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇപ്പോൾ സരയു സത്യങ്ങളെല്ലാം അറിയുകയാണ് എങ്കിൽ തകർന്നു പോകുമെന്നും അവരുടെ കുട്ടിയുടെ അവസ്ഥ തന്നെ എന്താകും എന്നുള്ള ചോദ്യവും ബാക്കിയാകുന്നു. ഇതോടെ രാഹുലിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനുള്ള തീരുമാനം എടുക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് രാഹുലിനെ ചെന്ന് കാണുകയും ഞാൻ ഇപ്പോഴാണ് സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയത് എന്ന് പറയുകയും ചെയ്യുന്നു. രാഹുലേട്ടൻ പറഞ്ഞപ്പോഴെല്ലാം ഞാനത് കളിയാക്കിക്കൊണ്ട് തള്ളിക്കളയുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഞാൻ സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്നു. ഒരുപാട് വൈകിപ്പോയി എന്നുള്ള യാഥാർത്ഥ്യം എനിക്കറിയാം. ഇനി എന്താണ് നമ്മളുടെ മകളുടെ കാര്യത്തിൽ ചെയ്യാൻ സാധിക്കുക എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഞാൻ ഈ കാര്യം പണ്ടു മുതലേ നിന്നോടും നിന്റെ മകളോടും പറയാറുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഒരുപാട് ലേറ്റായിരിക്കുന്നു. അവർക്ക് കുട്ടി ജനിച്ചു. ഇനി ആ കുട്ടിയുമായി എന്ത് ചെയ്യാനാണ് സരയു? അവൾ സത്യങ്ങളെല്ലാം അറിയുകയാണ് എങ്കിൽ എന്താണ് സംഭവിക്കുക? ആ മനോഹറാകട്ടെ ഏത് നിമിഷവും മുങ്ങും. അവന് യു എസ് എയിൽ പോയിട്ട് ഒരു സ്ഥലത്തും ഒരു തുണ്ട് ഭൂമിയില്ല. അവർ എങ്ങനെയാണ് ഇനി ജീവിക്കുക? ആ കാര്യമെല്ലാം നീ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭ്രാന്താണ് പിടിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് ശാരി. മാത്രവുമല്ല, നിങ്ങളെ ഷോക്കടിപ്പിക്കുന്നതിന് വേണ്ടിയൊക്കെ ഞാൻ അവൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു ചതിയനാണ് അവനെന്ന് ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും കൂട്ടു നിൽക്കുമായിരുന്നുമില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇനി ഇതേപ്പറ്റി സംസാരിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ മകളുടെ ഭാവി സുരക്ഷിതമാക്കണം. അതിനായി അവൾ കിരണിനെ വിവാഹം കഴിക്കുകയാണ് വേണ്ടത്. കിരണിൻ്റെ ജീവിതത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും കല്യാണിയെ പുറത്താക്കുകയും വേണം. അതിനുവേണ്ടി എന്താണ് ചെയ്യാൻ പറ്റുക എന്നാണ് നമ്മളിപ്പോൾ ആലോചിക്കേണ്ടത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കിരൺ ഒരിക്കലും കല്യാണിയെ ഉപേക്ഷിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നുള്ള കാര്യം അറിയിക്കുകയാണ്.
ശാരി, അത് എനിക്കും അറിയാം, പക്ഷേ അത് മാറ്റിക്കൊണ്ട് നമ്മുടെ കാര്യം നടത്തുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് രാഹുൽ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സരയു ശാരികയുടെ സംസാരത്തിലുള്ള മാറ്റങ്ങൾ തിരിച്ചറിയുന്നത്. മനുവിനെ അപമാനിച്ചുകൊണ്ട് അമ്മ ഇപ്പോൾ സംസാരിക്കുന്നുണ്ട് എന്ന് പറയുന്ന സരയു അത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് തൻ്റെ കള്ളക്കളി ശാരി മനസ്സിലാക്കി എന്നുള്ള സത്യം മനോഹർ തിരിച്ചറിയുന്നത്. Do like, share and subscribe.